ഇന്നത്തെ പാചക വാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം.
KANNAN G NATH കലാകാരന്റെ പാചക വാചക കലാകാരത്തിലേക്ക് വീണ്ടും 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 സ്വാഗതം.
എവിടെയായിരുന്നു ഇത്രയും ദിവസം?
ചെന്നൈ.
ചെന്നൈയിൽ നിന്ന് എപ്പോ വന്നു?
എപ്പ വന്നുവോ?
3 ദിവസമായി വെക്കേഷനാ.
ആ കൂടൽ മാണിക്യത്തിലെ പ്രോഗ്രാം എല്ലാവരും കണ്ടോന്ന് ചോദിക്കൂ.
കണ്ടുവോ? എവിടെ കാണാൻ പറഞ്ഞ പോസ്റ്റർ ഇട്ടു, പരിപാടി ഉണ്ട് വരുന്നെന്ന് പറഞ്ഞു.
വേഗം പോയി കാണൂ, വേഗം പോയി കാണൂ.
ആര് വന്നു? സ്നേഹമുള്ള കുറച്ചു പേര് മാത്രം അവിടെ ഉണ്ടായിരുന്നു, ബാക്കി ആരും വന്നില്ല. വഴക്കാം.
വന്നവർക്ക് നന്ദി പറയണ്ടേ?
വന്നവർക്ക് thank you. ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് വന്നു കണ്ടു,
എങ്ങനെ ഇങ്ങനെ വഴക്കാം?
ഒത്തിരി പേര് വന്നു കണ്ടു സംസാരിച്ചു, സ്നേഹം, thank you. Video post ചെയ്തിട്ടുണ്ട്, അത് കണ്ടോളൂ.
അപ്പൊ ഇന്ന് നമ്മള് അച്ചിങ്ങ പയർ കൊണ്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കാണ് കേട്ടോ.
കൂട്ടാൻ.
സാധാരണ മെഴുക്കുവരട്ടി തോരനൊക്കെയാണ് ഇന്ന്.
ഇത് അച്ചിങ്ങ മെഴുക്കുവരട്ടിയല്ല, കൂട്ടാൻ.
അതെ, അപ്പോ ആവശ്യത്തിനുള്ള അച്ചിങ്ങ ചേർക്ക.
ഓ,
അതിലേക്ക് ഒരു സവാള, ഉള്ളി ചെറിയ ഉള്ളി ആണെങ്കിൽ അത് ചേർത്താൽ മതി. എൻ്റെ കയ്യിൽ ഉള്ളി ഇല്ല, അതുകൊണ്ട് ഞാൻ സവാള ചേർക്കുന്നു.
ആ സമയം കൊണ്ട് നമുക്ക് ഇപ്പം നാരങ്ങ ഉണ്ടാക്കിയാലോ?
പിന്നെന്താ, രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് അതിലിടുക കേട്ടോ.
നാരങ്ങാളാ അച്ഛനും തരുമോ? രണ്ട് നീളത്തിലരിഞ്ഞ പച്ചമുളക്.
ആ എന്റെ കയ്യ്. അപ്പോ അച്ചിങ്ങ, ഒരു സവാള, അല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി,
ഓ, യെല്ലോ പൗഡർ.
ഇതാ രണ്ടല്ലി കൊടംപുളി,
കൊടംപുള്ളിക്കിട്ടു വച്ച നല്ല അച്ചിങ്ങ കറിയുണ്ട്.
ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
ഓ, വാട്ടർ ആവശ്യത്തിന്.
ഇംഗ്ലീഷ് ഉണ്ടല്ലോ.
ലെമൺ.
ഞാൻ ഇംഗ്ലീഷ് പറയണത് അമ്മയ്ക്ക് ഇഷ്ടാവണില്ല മിതു.
അച്ഛൻ പറയാണ്ടിരിക്കുന്നത് തന്നെയാ വേറെ.
അച്ഛൻ നന്നായി പറയണ്ട്.
എന്താ ഞാൻ വീട്ടിലിന്ന്
നോ,
ഇതിപ്പോ ഇത് വേവണ നേരം കൊണ്ട് നമുക്ക് ഈ നാളികേരവും പച്ചമുളകും ഈ മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് അരക്കാം.
ഇവിടെ എന്താ പിന്നെ? ഇവിടെ എന്താ കാര്യം?
അവൻ അവിടെ വിശ്രമിക്കുകയാണ്.
കാര്യം അന്വേഷിച്ച് നടക്കുക.
ഇതൊക്കെ റെഡി ആയിട്ട് വേണം അവന് കഴിക്കാൻ. ഒന്നുകൂടി പറഞ്ഞ പാറു, ഇപ്പൊ പറഞ്ഞത്.
കഷ്ണം വേവണല്ലോ അച്ചിങ്ങയും. അപ്പൊ കഷ്ണം വേവണം.
ഇതൊക്കെ വേവണം,
അച്ചിങ്ങയുണ്ട്, സവാള ഉണ്ട്, പച്ചമുളകുണ്ട്, നമ്മുടെ കൊടംപുളി ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്. ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പും കൂടെ ചേർക്കാം.
അത് വേവട്ടെ.
ഇത് വേവട്ടെ. വേവണ നേരം കൊണ്ട് നമുക്കിതാ നാളികേരം, പച്ചമുളക്, ഒരല്പം മഞ്ഞൾപ്പൊടി നല്ലപോലെ അരച്ചിട്ട് വരാം.
ആ, അരച്ചെടുക്കോ? ആ, അരക്കടി.
എനിക്കിവിടെ പണിയുണ്ട്.
ഓ, നീ നാരങ്ങ വെള്ളം. ഓ, you are നാരങ്ങ വെള്ളം. ഓക്കെ, ആൾസോ you are അരക്കൽസ്. ആയോ?
പിന്നെന്താ, കഷ്ണം ഇട്ടു.
സൂപ്പർ.
ഇനി നമുക്ക് അരച്ച നാളികേരം അതിലേക്ക് ചേർക്കാം.
അരച്ച നാളികേരം ചേർക്കാം നമുക്കതിലേക്ക്.
മോനെ കടുവറക്കാനുള്ള പാൻ എടുത്തോണ്ട് വരുമോ?
എവിടെ?
കടുവറ കടുവറ പാൻ.
പാൻ അവിടെ ഉണ്ട്. അപ്പൊ നാളികേരം മിക്സ് ചെയ്ത് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൂട്ടാൻ ഏകദേശം റെഡിയായി. ഇതൊന്ന് ഉപ്പ് നോക്ക്, ഇത്തിരി ഉപ്പ് കുറവുണ്ടോ എന്ന് സംശയമുണ്ട്.
ഞാൻ ഉണ്ടാക്കണ പോലെ വരില്ല എന്നാലും.
എന്റെ മോള് ഇത് നല്ല കുക്കണം.
ഉപ്പ് വേണ്ട ഇത്തിരി കൂടെ? ഇത്തിരി ഉപ്പ്.
കുറച്ചുകൂടെ ഉപ്പ്. ഇനി ഇതിലേക്ക് കടുവറക്കാം.
യെസ്, എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക്,
അതിലേക്ക് ഉണ്ടാമുളക്. ഉണ്ടാമുളകല്ല, ഉണ്ടാമുളക് ഈ സാധനമാണോ? വേണം വേണ്ട.
ഇട്ടോ.
ഉള്ളിന്ന് പറഞ്ഞു അമ്മക്ക് സവാള.
ആ സവാളയാണ് ഉള്ളി തീർന്നു, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു.
സവാള,
ഒന്ന് മൂത്ത് കഴിയുമ്പോ കറിവേപ്പില.
കറിവേപ്പില, കറി ലീവ്സ്.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യട്ടെ.
ആ നന്നാവും.
എങ്ങനെ എങ്ങനെ?
ഇങ്ങനെ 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 കറങ്ങി വരൂലേ?
ആ അങ്ങനെ കറങ്ങി വന്നല്ല.
അത് നല്ലപോലെ മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഒഴിക്കാം കേട്ടോ.
അറിയാ, കടുകൊക്കെ പഠിപ്പിക്കണേ. സദ്യ പറഞ്ഞു കൊടുക്കുമ്പോ ഞാൻ എന്തൊക്കെ ഉണ്ടാക്കി.
ബാക്കിയുള്ള അച്ചിങ്ങ മെഴുക്കുവരട്ടി ഇവിടെ ഉണ്ടാക്കണ്ട്. കറക്ക കറക്ക എറിയ, മേപ്പോട്ട് എറിയ.
നീ എന്തിനാ ആടണേ?
കണ്ട, അതേപോലെ കറക്കി എറിയണം.
മനോഹരി രാധേ രാധേ മുരാരി നിന്നെവിടെ പെണ്ണെ ഇണങ്ങിയോ കണ്ണൻ നിന്നും
പിണങ്ങിയോന്നാ?
പിണങ്ങിയോ കണ്ണൻ നിന്നും ഇണങ്ങുവാൻ ചെല്ലു.
ഒരു പാട്ട് പാടിയേ.
അത് കരിഞ്ഞു പോയാൽ കൊല്ലും ഞാൻ. പാട്ടിന് മോളും കൂടെ പാട്ട് പാടി.
മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ ഊഞ്ഞാലേ പാടാമോ? മാനത്തെ മാമന്റെ കളികൾ മാമുണ്ണാൻ പോകാമോ നമുക്കിനി തുമ്പീവ
ശബാഷ്.
ചേച്ചി
തുമ്പത്തുട
ഒരു മാതൃഹൃദയത്തിന്റെ സംതൃപ്തി ആ മുഖത്ത് കണ്ടിരുന്നു ഇപ്പോ.
നിർത്താനാ എന്നോട്.
കരിഞ്ഞു പോവേ.
ഓഫ് ചെയ്യട്ടെ, ചേർക്കട്ടെ?
ഒഴിക്കും. എന്നിട്ട് കുറച്ച് കൂട്ടാൻ അതിലേക്ക് ഒഴിച്ചിട്ട്
ഈ വെള്ളം അതിൽ ഒഴിച്ചിട്ട്
തിരിച്ചു പിടിക്കുക സ്പൂണ്.
ആ, ഞാനിനി ഇതെന്താ വരാത്തെ?
ഭയങ്കര ആൾ ഷെഫാണ് അത്ര.
കൂട്ടാൻ is ready.
No, curry is ready.
Curry is ready.
ഇനി എന്താ വേണ്ടേ?
അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്റെ മെഴുക്കുവരട്ടി ഇപ്പൊ കരിയുണ്ടോ?
മെഴുക്കുവരട്ടി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നാളെ പഠിപ്പിച്ചുതരാം.
പിന്നെ
ഞാനാണ് മെഴുക്കുവരട്ടി സ്പെഷ്യലിസ്റ്റ്.
ആണോ?
നാളികേരം ചിരണ്ടാനൊക്കെ മടിയാണ് അവിടെ. അപ്പൊ എല്ലാ ദിവസവും മെഴുക്കുവരട്ടിയാണ്.
സൂപ്പർ. അപ്പൊ അവിടെ നിന്ന് നമുക്ക് ഈ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്താലോ?
പിന്നെന്താ?
അമ്മയും മോള് റെഡിയാവും. ഓക്കെ.
അപ്പൊ ഇതുപോലെ വെക്കേഷൻ സമയമാണല്ലോ, പുത്രിമാരും പുത്രന്മാരും ഒക്കെ വന്നിട്ടുണ്ടാവും. എല്ലാവരെയും പിടിച്ചു നിർത്തിയിട്ട് അടുക്കള പണി എടുപ്പിക്കാം.
അപ്പൊ പുതിയ വീഡിയോ നാളെ കാണാം. ബൈ.
നമസ്തേ.